സ്വന്തം സ്ഥാപനത്തിലെ ലിഫ്റ്റ് തകരാറിലായി. അപകടത്തിൽ സ്വർണ്ണ വ്യാപാരിക്ക് ദാരുണാന്ത്യം. കട്ടപ്പനയിൽ ലിഫ്റ്റ് അപകടത്തിൽപ്പെട്ട സ്വർണ്ണ വ്യാപാരി മരിച്ചു. പവിത്ര ഗോൾഡ് എംഡി സണ്ണി ഫ്രാൻസിസ് ആണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടം. ജ്വല്ലറിയുടെ സമീപത്തുള്ള ലിഫ്റ്റ് തകരാറിലായതാണ് അപകടത്തിനിടയാക്കിയത്. തകരാറിലായ ലിഫ്റ്റ് പരിശോധിക്കാൻ സണ്ണി ലിഫ്റ്റിനുള്ളിൽ കയറിയപ്പോൾ പെട്ടെന്ന് മുകളിലത്തെ നിലയിലേക്ക് ലിഫ്റ്റ് അതിവേഗം ഉയർന്നു പൊങ്ങി ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഇതിനിടെ ലിഫ്റ്റിലേക്കുള്ള വൈദ്യുതിയും മുടങ്ങി. അപകടമറിഞ്ഞെത്തിയ ജീവനക്കാർ എത്ര ശ്രമിച്ചിട്ടും ലിഫ്റ്റ് തുറന്ന് സണ്ണിയെ പുറത്തെടുക്കാനായില്ല. പിന്നീട് കട്ടപ്പനയിൽ നിന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സ് സ്ഥലത്തെത്തിയാണ് ലിഫ്റ്റ് പൊളിച്ച് സണ്ണിയെ പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ സണ്ണിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു. ലിഫ്റ്റിൽ തലയിടിച്ചതാണ് മരണത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം. കട്ടപ്പന പവിത്ര ജ്വല്ലറി, പവിത്ര ഗോൾഡ്, തേനി പവിത്ര ജ്വല്ലറി സ്ഥാപനങ്ങളുടെ മാനേജിംഗ് പാർട്ണറായിരുന്നു. കട്ടപ്പന പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും സ്ഥലത്തെത്തി. മൃതദേഹം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. രാത്രി ഭോപ്പാലിലെ വില്ലയിൽ കനത്ത മഴയ്ക്കും കാറ്റിനുമിടയിൽ വൈദ്യുതി നിലച്ച് എട്ട് വയസ്സുകാരൻ ലിഫ്റ്റിൽ കുടുങ്ങിയിരുന്നു. മൂന്ന് മിനിറ്റിനകം വൈദ്യുതി പുനഃസ്ഥാപിക്കപ്പെട്ട് കുട്ടി സുരക്ഷിതനായി പുറത്തെത്തിയെങ്കിലും അച്ഛൻ പിന്നാലെ കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു.